ഹലോ സുഹൃത്തുക്കളെ, നമ്മളിന്ന് ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കഴുകി വെച്ച പച്ച ചെമ്മീനിലേക്ക് മുളക്, വേപ്പില, അതേപോലെ തന്നെ ഇഞ്ചി, ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യണം. ഇതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളം, ഇതൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വേവിക്കണം. വേവിക്കുമ്പോൾ നമ്മൾ മൂടി വെച്ച് വേവിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വെന്ത് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ നമ്മൾ വേറെ ചട്ടിയെടുത്ത് ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, പച്ചമുളക്, സവോള, അതേപോലെ തന്നെ വെളുത്തുള്ളി, ഇവ വേപ്പില ഇട്ടൊന്ന് വാട്ടാം. വാട്ടി അതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് കുറച്ച് തക്കാളി ആഡ് ചെയ്യണം. തക്കാളി ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കുറച്ച് മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ ലാസ്റ്റ് അതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ കുറച്ച് മസാലപ്പൊടി ചേർക്കാം. ഇതൊന്ന് വാട്ടാം. വേണമെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കാം, ഗ്രേവി പോലെ ആക്കാനാണെങ്കിൽ. ഇല്ലെങ്കിൽ നമുക്കല്ലാതെയും ചേർക്കാം. വെള്ളം ചേർക്കണ്ട, ഒഴിവാക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് പോരായി ഉണ്ടെങ്കിൽ ചേർത്ത് വേവിച്ച് വെച്ച ചെമ്മീനിടാം. ടേസ്റ്റിന് വേണ്ടി വേണമെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാം. പാകത്തിന് വറ്റി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം.